Hello guys, welcome back to my channel. ഞാനിവിടെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്നത്തെ വീഡിയോ ഇതാ ഗ്രീൻ പീസ് വെച്ചിട്ടുള്ളൊരു വടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഗ്രീൻ പീസ് ഞാൻ നല്ലോണം ഇപ്പോൾ ഒരു 2-3 മണിക്കൂർ നല്ലോണം പൊതിർത്തിയിട്ട് കഴുകി നല്ലോണം കൊണ്ടുവന്നാ. ഇതിപ്പോൾ നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് നല്ലോണം ഒന്ന് ഒതുക്കിയിട്ട് കൊണ്ടുവരാം. ഇന്ന് തന്നിട്ട് നല്ലോണം അത് ഒതുക്കിയിട്ട് വരാം. അപ്പം നമ്മളെ ഗ്രീൻ പീസ് ഞാനിതിപ്പോൾ ഇതാ മിക്സിയിലിട്ടത് ഇതേപോലെ തന്നെ ഒന്ന് നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കാൻ. അപ്പം ഞാനിതൊന്ന് ഇതിലേക്ക് ഇടട്ടെ. ബാക്കിയും കൂടി ഈ മിക്സിയിൽ തന്നെ ഇട്ട് ഇതും അതേപോലെ തന്നെ ഒന്ന് നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പം ഇനി ഈ ഗ്രീൻ പീസിൻ്റെ ഇതിലേക്ക് കൂട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഒന്ന് മിക്സിയിലിട്ടൊന്ന് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്യാം. അതിന് വേണ്ടി ഞാൻ ചെറിയ 2 ഉള്ളിയാണ് എടുത്തത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളി അതും ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് 4 പച്ചമുളക് എടുത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചി. ഇതാ ഒരു കൊന്ത് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. മസാല, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 2 സ്പൂണ് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു ചെറിയൊരു സ്പൂണ് കായപ്പൊടി, ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂണിന്റെ അത്ര അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം മൈദ നമ്മൾ ഇട്ട് കൊടുത്തത് നല്ലോണം ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഗ്രീൻ പീസിന്റെ വടന്റെ ഇത് നല്ലോണം കൂട്ട് ശരിയായി. അപ്പം ഇതൊന്ന് കുറച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഗ്രീൻ പീസ് വട ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഗ്യാസിന്റെ മുകളിൽ ചീനച്ചട്ടി വെച്ചിക്ക് വെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് വട ഒന്ന് ഇട്ട് കൊടുക്കാം ഉണ്ടാക്കിയിട്ട്. അപ്പം ഇത് കുറച്ച് ഗ്രീൻ പീസ് എടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കാം. ഇതേപോലെ നല്ലോണം കട്ടി കുറഞ്ഞ് പരത്താം ഇതേപോലെ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ ഇത് ഉരുട്ടാക്കി എടുക്കാം. എന്നിട്ടൊന്ന് ഇതേപോലെ തന്നെ തീയൊന്ന് നല്ലോണം കുറച്ച് വെച്ച് കൊടുക്കാം. ഇതേപോലെ നൈസായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി എടുക്കാം. ഇതേപോലെ ഒന്ന് പരത്താം. നല്ലോണം ഒന്ന് കട്ടി കുറച്ച് പരത്തണം, എന്നാലേ നമുക്കിത് നല്ലോണം വെന്ത് കിട്ടും. അപ്പൊ ഇത് ചെറിയ ചൂടിലൊന്ന് നമുക്കിത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. അല്ലെ മേലെ ഫുള്ളിലാക്കി തീ വെച്ചാൽ മേലെ ഒന്ന് പൊരിഞ്ഞ് ഒരു ഉള്ളു നമുക്ക് വെന്ത് കിട്ടാണ്ടി കൂടെ ചെറുതായിട്ടൊന്ന് വെക്കാം. എന്നിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിൽ മൂന്നെണ്ണം ഇട്ടോട്ടെ. അപ്പൊ മൂന്നെണ്ണം ഇടാനുള്ള ചെറിയ ചീൻചട്ടി ആയതുകൊണ്ട്. അപ്പൊ ഇതാ നമ്മളെ വട പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എടുക്കാം, പിന്നെ കോരിയെടുക്കാം. ഒന്നുകൂടി ഇടുന്നതിനെടുക്കാം. ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം.
അപ്പം ഇതേപോലെ എല്ലാം നമുക്ക് ഇതുപോലെ പരത്തി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ ഗ്രീൻ പീസ് വടയെല്ലാം റെഡിയായിട്ട് ഞാൻ എല്ലാം പൊരിച്ച് പ്ലേറ്റിലാക്കി വെച്ചിരുന്നത്. അപ്പം ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യുക, ഉണ്ടാക്കുക. പിന്നെ നല്ലൊരു അടിപൊളി കണ്ടോ, അതിങ്ങനെ പൊട്ടി.